നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കിരണേട്ടാ. നീലാംബരി മടുപ്പോടെ ചിണുങ്ങി. എന്ത് കിരണേട്ടാന്ന്? ഒരു രക്ഷയില്ല മക്കളെ. നിന്റെ ഈ ചേട്ടന് പോലും എതിർക്കാനുള്ള വോയിസ് ഇല്ല. പിന്നെയാ നിന്നെ ഞാൻ ഒഴിവാക്കുന്നത്. ലൊക്കേഷൻ മാത്രം ഞാനാ സെലക്ട് ചെയ്ത്, മറ്റെല്ലാം നിന്റെയൊക്കെ സി എയുടെ ഐഡിയ ആണ്. ദേ ഒരു കാര്യം പറയാം, ഡ്യൂട്ടിയുടെ കാര്യത്തിൽ ഞാൻ വളരെ സ്ട്രിക്റ്റ് ആണ്. നിനക്ക് ഞാൻ പറഞ്ഞു തരണത് എന്നെ അവനെല്ലാം ഏൽപ്പിച്ചേക്കുന്നത്. എൻ്റെ ചങ്കും കരളായ നീയൊക്കെ തന്നെ എൻ്റെ കുഴി തോണ്ടണം. അനുസരണക്കേടങ്ങാനും കാട്ടിയാ പെങ്ങളാണെന്ന് നോക്കില്ല ഞാൻ, ഒറ്റൊരെണ്ണങ്ങ് വെച്ചെന്നാലുണ്ടല്ലോ. നീലാംബരിയുടെ തോളിൽ ചെറുതായി ഒരെണ്ണം അവൻ കൊടുത്തു. ആ ദുഷ്ട. അതുപോട്ടെ, കിരണേട്ട എവിടെയാ ലൊക്കേഷൻ കണ്ടുപിടിച്ച്? നീല ചോദിക്കുമ്പോൾ കിരൺ ആവേശത്തോടെയാണ് പറഞ്ഞു തുടങ്ങി. ഒരു റിസോർട്ട് ഫീൽ വേണമെന്നും നാച്ചുറൽ ലുക്കായിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സമയം തീരെ കുറവാണ്, അതുകൊണ്ട് നമുക്ക് യാത്ര ഒഴിവാക്കണമെന്ന് അവൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ട് ലൊക്കേഷൻ അങ്ങ് ഫിക്സ് ചെയ്തു. ഒന്ന് ഞങ്ങളുടെ മാൻഷൻ തന്നെയാണ്, മറ്റൊന്ന് ഞങ്ങളുടെ ഫ്ലാറ്റ്. പിന്നെ നമ്മുടെ ഓഫീസിൽ വെച്ച് ഷൂട്ട് നടത്താം. പിന്നീടുള്ളൊരു സ്ഥലം അത് മാത്രമേ ഇതുവരെ ഫിക്സ് ആയിട്ടില്ല. അത് കുറച്ച് കടുക്കും. ഞാൻ കുറേ പേരോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇടം ഒത്തു കിട്ടാണ്ടിരിക്കില്ല. അയ്യേ, വീട്ടിലും ഫ്ലാറ്റിലോ ബെസ്റ്റ്. ഇവിടെ ഇപ്പം എന്താ ഇത്ര കാണാൻ മാത്രം? ഇവള് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, എന്നെ ഒന്ന് ഒഴിവാക്കി തരാമോ പ്ലീസ്? കാവ്യ കൈകൂപ്പി. മോള് കാഴ്ച കാണാൻ വരുവാണോ? നീയൊക്കെ ഞങ്ങളുടെ അടിമകളാ. നിനക്ക് ഞങ്ങളുടെ വീടും ഫ്ലാറ്റും എല്ലാം പുച്ചാണല്ലേ? എന്നാലേ നീ ചെവി തുറന്ന് കേട്ടോ, ഇവളെ ഞാൻ ഒഴിവാക്കിയാലും നിന്നെ ഞാൻ ഒഴിവാക്കില്ല. നിന്നെ കൊണ്ട് ഞാൻ പട്ടിപ്പണി എടുപ്പിക്കും, നോയിക്കോ. കിരൺ പറയുന്ന കേട്ട് കാവ്യ മുഖം വെട്ടിച്ചു. അതുപോട്ടെ, ആർക്കാ പത്ത് പേര്? നീലാംബരി ആകാംക്ഷയോടെ ചോദിച്ചു. നീയും ഇവളും പിന്നെ ആ കീർത്തന, ഡാലിയ, അശ്വിൻ, പിന്നെ എൻ്റെ പി എസ് അമല, നമ്മളെ ലൂക്കയും പുള്ളിയുടെ അസിസ്റ്റന്റുമാരും, പിന്നെ ഡിസൈൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒന്ന് രണ്ട് പേര്, സ്റ്റിച്ചിങ് ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫ്സും, അങ്ങനെ അങ്ങനെ അങ്ങനെ. എന്തേ? കിരൺ പറഞ്ഞിർത്തി. കൊള്ളാം, എല്ലാ കൂതറകളും ഉണ്ട്. ഒന്ന് വായി നോക്കിയാൻ പറ്റിയൊരു പീസ് പോലും ഇല്ലല്ലോ. ഇപ്പൊ ഏകദേശം ആയിരം പേരോളം ഈ ഓഫീസിലില്ലേ? ഇടയ്ക്ക് പല ഫ്ലോറിൽ പോകുമ്പോൾ ഞാൻ നല്ല ചുള്ളൻ ചെക്കന്മാരെ കണ്ടിട്ടുണ്ട്. പേരിനെങ്കിലും അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണത്തിന് ഇതിലോട്ട് ഇടാൻ തോന്നിയില്ലല്ലോ. കാവ്യ നിരാശയോടെ പറഞ്ഞു. ആയിരം പേരെയും കൊണ്ട് പോകാൻ കല്യാണം നിലവിടെ നടക്കുന്നത് ഫോട്ടോഷൂട്ടാ. ബാക്കിയുള്ളവർക്കിവിടെ നൂറുകൂട്ടം പണിയുണ്ട്. നേരത്തെ ഇവൾക്ക് കൊടുത്ത ഒരെണ്ണത്തിന്റെ കുറവ് നിനക്കുമുണ്ട്. കിരൺ കാവ്യക്ക് നേരെ കയ്യോങ്ങി. വേണ്ട, എന്താ പറഞ്ഞ ശരിയല്ലേ? ഈ കീർത്തനയും ഡാലിയും എന്ത് ചൊറിയാണെന്നറിയ കിരൺ നിനക്ക്? പോരാത്തിന് ചൊറിക്കൊരു ലീഡർ കൂടി. അമല ബെസ്റ്റ്. കോറം തികഞ്ഞു. കാവ്യക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എടി കൊച്ചേ, ഇതിനൊക്കെ ഓരോ രീതികളുണ്ട്. നീ പറയും പോലെയല്ല. ജാന്റെ ഫ്ലോറുള്ളവരായതുകൊണ്ടാ നിന്നെയൊക്കെ ഒന്ന് നോക്കാതെ സെലക്ട് ചെയ്ത്. പിന്നെ അമല, അവളെന്റെ പി എസ് ആ. പിന്നെ ഗ്ലാമറുള്ളവരെ മനഃപൂർവ്വം ഒഴിവാക്കിയതാ. എന്താണെന്നറിയോ? പറയാം. ലൂക്ക ഷൂട്ടിനോണ്ടിരുന്ന മോഡലാരെന്ന് നിങ്ങൾക്കറിയോ? ആരാ? കാവ്യ നിലയെ ഒരുപോലെ ചോദിച്ചു. ആക്ട്രസ് ചൈതന്യ മേനോൻ. കിരൺ പറഞ്ഞ നിലയും കാവ്യൊന്ന് ഞെട്ടി. മലയാള സിനിമയിൽ ഇപ്പോൾ കത്തി നിൽക്കുന്ന നടിയാണ് ചൈതന്യ. അവസാനം ചെയ്ത അഞ്ച് സിനിമകളും സൂപ്പർ ഹിറ്റായിരുന്നു. ഇപ്പോൾ ബോളിവുഡിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ലക്ഷങ്ങൾ കൊടുത്താണ് ചൈതന്യയുടെ ഡേറ്റ് കിട്ടിയത്. പക്ഷെ അവരുടേതായ കുറച്ച് സ്വഭാവ വൈകൃതമാണ് അവരെ മറ്റുള്ളവർ ഭയക്കുന്നത്. തന്നേക്കാൾ ഭംഗിയുള്ള ഗേൾസിനാരെയും കണ്ണിന് പിടിക്കില്ലെന്നുള്ള പോട്ടെ, ദേഷ്യമൂത്താൽ അവരെ എന്തു പറയാനും ചെയ്യാനും മടിക്കില്ല ചൈതന്യ. പ്രായം നാൽപ്പത് കഴിഞ്ഞ്, എന്നാലും കണ്ടാലത് പറയില്ല. എവിടെ പോയാലും കാണാൻ കൊള്ളാവുന്ന ഏതെങ്കിലും ഒരു പുരുഷനായിട്ട് ഡേറ്റിംഗിലാവുക എന്നത് അവൾക്ക് മസ്റ്റാണ്.
അതുകൊണ്ട് പാതി വഴിയിൽ ഷൂട്ട് വരെ മുടങ്ങിയ കഥകൾ ഇൻഡസ്ട്രി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിനോടൊക്കെ എണ്ണാൻ പറ്റാത്തത്രയും ആണുങ്ങൾ അവരുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുണ്ട്. അവരുടെ ഈ സ്വഭാവം കൊണ്ടാണ് കാണാൻ കൊള്ളാവുന്ന ബോയ്സിനെ ഈ ടീമിൽ ലൂക്ക സെലക്ട് ചെയ്യാത്തത്. പിന്നെ ഷൂട്ടിംഗ് നടക്കില്ല, പകരം മറ്റു പലതുമേ നടക്കൂ. ലൂക്കയുമായി നല്ല സൗഹൃദമുള്ളതുകൊണ്ടാണ് തന്റെ മോഡലായി ലൂക്ക അവരെ സെലക്ട് ചെയ്തത്. ജാനതിനുള്ള പെർമിഷൻ ലൂക്ക കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ടീമിലുള്ള എല്ലാവർക്കും ലൂക്ക ഒരേപോലുള്ള ഡ്രസ്സ് കോഡ് ചൂസ് ചെയ്തു. നല്ല വസ്ത്രങ്ങൾ ധരിച്ചു നിൽക്കുന്ന സുന്ദരികളെ കണ്ടാൽ ചൈതന്യക്ക് കോൺഫിഡന്റ് നഷ്ടമാകുമത്രേ. അവരുടെ സ്വഭാവം കിരൺ കാവ്യക്ക് നിലക്കും വിശദമായി പറഞ്ഞു കൊടുത്തു. കൊള്ളാം, നല്ല വെറൈറ്റി പെണ്ണുമ്പുള്ള, കാവ്യ സ്വയം പറഞ്ഞു. അത് കേട്ട് കിരണും നിലയും ഒരുപോലെ ചിരിച്ചു. ലൂക്ക കൊടുത്ത ഡ്രസ്സ് ട്രൈ ചെയ്യുകയാണ് പുതിയ ടീം. ഒരു പാക്കറ്റിൽ വൈറ്റ് ടീഷർട്ടും ബ്ലൂ ജീൻസും, മറ്റൊരു പാക്കറ്റിൽ റെഡ് ഷർട്ടും ബ്ലാക്ക് ജീൻസും. ഷർട്ടിന്റെ സൈസ് വ്യത്യാസമുള്ളവർക്ക് അവിടെയുള്ള സ്റ്റിച്ചിങ് സ്റ്റാഫുകൾ അത് ഫിറ്റാക്കി തയ്ച്ചു കൊടുക്കുന്നുമുണ്ട്. പുതിയ യൂണിഫോമിൽ എല്ലാവരും ഹാപ്പിയായിരുന്നു. പക്ഷേ നീലാംബരി ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇടുന്നത്. ഇതൊക്കെ കോമൺ ഡ്രസ്സാണെങ്കിലും അവൾക്ക് ഇതൊക്കെ പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഡ്രസ്സിംഗ് റൂമിലെ മിററിൽ നോക്കി അവൾ സ്വയം തന്റെ സൗന്ദര്യം ആസ്വദിച്ചു. ഈ കോലത്തിലെങ്ങാനും തറവാട്ടിലുള്ളവർ തന്നെ കാണണം. ധാവണിയെടുത്ത് ചിരിക്കുന്ന തന്റെ ഫോട്ടോ ഉമ്മറത്ത് ഭിത്തിയിൽ കാരണന്മാരുടെ ഫോട്ടോയോടൊപ്പം തൂങ്ങും. വർഷാവർഷം എനിക്ക് പൂജയും നടത്തും. ഓർത്തത് അവൾക്ക് തലയുറ്റി. നീല, ഡോറിലാരോ കൊട്ടിക്കൊണ്ട് വിളിക്കുന്ന കേട്ടാണ് നീല ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറന്നു. ലൂക്കയാണ്. നീലാംബരി ഡോർ തുറന്നും ലൂക്ക അവളൊന്ന് അടിമുടി നോക്കി. വെളുത്ത ടീഷർട്ടിന് പുറത്ത് കാണുന്ന അവളുടെ ചന്ദനത്തിന് നിറം എടുത്തു കാണിച്ചു. ലൂക്ക കണ്ണുമിഴിച്ച് അങ്ങനെ നിന്നുപോയി. ഓ നീല, എന്താ ഷർട്ടിടാൻ ജീൻസ് മാത്രം ഇട്ട് നിൽക്കുന്നത്? ഏ ചിരിച്ചുകൊണ്ട് മൂക്കത്ത് വിരൽ വിളിച്ച് നിൽക്കുന്ന ലൂക്കയെ അവളൊന്ന് അമ്പരപ്പോടെ നോക്കി. ഒപ്പം അവളുടെ ദേഹത്തേക്ക് അവൾ സ്വയം നോക്കി. അത് കാണാൻ ലൂക്ക ഉറക്കെ ചിരിച്ചു. അവളുടെ കൈക്ക് പിടിച്ച് മിററിന്റെ മുമ്പിൽ കൊണ്ടു നിർത്തി ലൂക്ക അവളുടെ പുറകിൽ നിന്നുകൊണ്ട് മിററിൽ കാണുന്ന അവളുടെ രൂപത്തിലേക്ക് നോക്കി. ലുക്ക് നീല, നിന്റെ ബോഡി ഈ ഷർട്ടും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ഓഫ് വൈറ്റ് ഷർട്ടായതുകൊണ്ടാ നോക്ക്, നീ ഇത്ര സുന്ദരിയാണെന്ന്. ആർക്കും ഉപയോഗമില്ലാത്ത എല്ലാം ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചോ നീ. ലൂക്ക, നീലാംബരി സ്വയം വായ പൊത്തിക്കൊണ്ട് വിളിച്ചുപോയി. ഓ ഗോഡ്, എല്ലാവരും എന്താ ഇങ്ങനെ? ഞാൻ എന്ത് പറഞ്ഞാലും ഡബിൾ മീനിങ് ആണല്ലോ നിങ്ങൾക്കതിൽ കാണുന്നത്. ഞാൻ പറഞ്ഞ ഫാഷൻ രംഗത്ത് ഉപയോഗപ്പെടുത്തുന്ന എൻ്റെ ഭംഗി ഇങ്ങനെ പൂട്ടിക്കെട്ടി വെച്ചോന്നാ. നീലാംബരി ഒന്ന് ചിരിച്ചു. ലൂക്ക ആ ചിരിയിൽ ഒന്ന് രണ്ട് നിമിഷം അങ്ങനെ മയങ്ങുന്ന ശേഷം പറഞ്ഞു, നീല നീ നോക്ക്, ഈ ഷർട്ട് വളരെ നേർത്തതാ, സൂക്ഷിച്ചു നോക്ക്. നിന്റെ ഇന്നർ ഉൾപ്പെടെ നിന്റെ ബോഡി മൊത്തം പുറത്ത് കാണാം. സോ നാളെ ഓഫ് വൈറ്റ് കളർ ഇന്നർ ധരിക്കണം. പിന്നെ ഈ സ്ലീവ്, അത് കുഴപ്പമില്ല, കൈക്ക് പുറത്ത് കാണാൻ നല്ല ഭംഗിയാ. നീ കംഫർട്ടബിൾ അല്ലേ? ലൂക്ക പറയുന്നതായിട്ട് അങ്ങനെ നിൽക്കുകയാണ് അവൾ. നീല, ഞാൻ പറയുന്നത് എനിക്ക് ഇഷ്ടാവുന്നില്ലേ? ഒരു ചേച്ചി പറയുന്നതായിട്ട് കണ്ടാ മതി കേട്ടോ. ലൂക്ക അങ്ങനെ പറഞ്ഞെങ്കിലും അയാളുടെ മുഖത്തൊരു വേദന നിഴലിക്കുന്ന അവൾ ശ്രദ്ധിച്ചു. പെട്ടെന്ന് അവളിൽ നിന്ന് അകന്നു മാറി ലൂക്ക തിരിഞ്ഞടന്നു. നീല പുറകെ പോയി ലൂക്കയുടെ കയ്യിൽ പിടിച്ചു. ലൂസി, വളരെ നേരത്തൊരു വിളിയായിരുന്നത്. എനിക്ക് ഈ ലൂക്കയെ വലിയ ഇഷ്ടം. ലൂക്കയല്ല, ഈ ലൂസിയെ. നീല പറയുമ്പോൾ ലൂക്ക കണ്ണുകൾ വരുത്തി അവളെ നോക്കി. ഈ പേര് ഞാനൊരു മാഗസിനിൽ വായിച്ചാ. ലൂക്കസ് എബ്രാഹിമിന് ഭാവിയിൽ ലൂസി ആവാനാണ് താല്പര്യമെന്ന് അതിലുണ്ടായിരുന്നു. ഞാൻ കാത്തിരിക്കാം ലൂക്ക എന്നെ ലൂസിയായി മാറുന്നതും കാത്തു. അയാളുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. Can I hug you? Luca മടിയോടെ ചോദിക്കുമ്പോൾ നില അയാളെ മുറുകെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് പുറകിൽ നിന്ന് രണ്ട് കൈകൾ കൂടി ലൂക്കയെ കെട്ടിപ്പിടിച്ചു. കാവ്യാണ്. തന്റെ ഇടവും വലവും കാവ്യയും നിലയും ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ഫോട്ടോ അയാൾ തന്റെ ഫോണിൽ സെൽഫിയായി പകർത്തി.
ജാന്റെ കാറ് മാൻഷൻ ലക്ഷ്യമായി ചീറിപ്പാഞ്ഞു. ശിവനാഥ് മേനോനും ശ്രീനിവാസനെയും തകർത്ത് സംസാരിക്കുകയാണ്. പുതുതായി വാങ്ങിയ നെക്ലസ് കഴുത്തിലണിഞ്ഞുകൊണ്ട് സെൽഫി എടുക്കുകയാണ് മാധവി. എവിടെയോ ഒരു അതൃപ്തിയുണ്ട് ആ മുഖത്ത്. ഒരു ഡയമണ്ടാണ് താൻ പ്രതീക്ഷിച്ചത്. എന്നാൽ ഡയമണ്ട് നെക്ലസ് തിരികെ വെച്ചുകൊണ്ട് ശ്രീനിവാസൻ പറഞ്ഞത് അവരപ്പോൾ ഓർത്തു. ഇപ്പൊ ഇത് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി നിന്റെ ശ്രീനിയേട്ടനില്ല. എന്നെ നാണം കെടുത്തരുത്. ഒന്ന് തുറിച്ചു നോക്കിയതല്ലാതെ മാധവിയൊന്നും അപ്പോൾ മിണ്ടിയില്ല. മാളിന്റെ പണി തുടങ്ങിയ അന്ന് മുതൽ കേൾക്കുന്നതാണ് ഈ ദാരിദ്ര്യം പറച്ചില്. പലപ്പോഴായി താൻ വാങ്ങിക്കൂട്ടിയ സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും എല്ലാം ഇയാളെ വിറ്റു തുലച്ചു. ശിവനാഥ് മേനോനുമായിട്ടുള്ള ഈ ഡീൽ ഓക്കെയാൽ എല്ലാം തിരികെ വാങ്ങിത്തരാമെന്ന് ശ്രീനേട്ടൻ പറഞ്ഞ വാക്കുകളുടെ പ്രതീക്ഷയാണ് ഇന്ന് ഉടഞ്ഞു വീണ്. കോടികളാണ് കുറച്ച് ദിവസങ്ങളിൽ കിട്ടാൻ പോകുന്നത്. അത് കടം തീർക്കാൻ മാത്രമേ തികയുള്ളൂ പോലും. പക്ഷെ എല്ലാം നമുക്കുള്ളത് തന്നെയാണല്ലോ. അവർ തന്നെ മുന്നിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്നവനെ നോക്കി. കൂളിംഗ് ഗ്ലാസ് വെച്ച് ഒറ്റക്കൈയിൽ സ്റ്റിയറിംഗ് ഒതുക്കി ഡ്രൈവ് ചെയ്യുന്ന സുന്ദരനായ ജയ് ശിവനാഥ മേനോൻ എന്ന ചെറുപ്പക്കാരൻ. അവർ തന്നെ മകളെയും ഒന്ന് നോക്കി. കാഴ്ചയിൽ ചേർച്ചയൊന്നുമില്ല, പക്ഷെ എൻ്റെ അല്ലേ മോള്. ഏത് വിധനെയും തൻ്റെ മകൾ അവനെ കറക്കിയെടുത്തിരിക്കും. തൻ്റെ മകൾ മുംബൈയിലെ ഏതോ കോടീശ്വരൻ രാകേഷ് ശർമ്മയായിട്ട് ഡേറ്റിംഗിലായിരുന്നു രണ്ടു വർഷം. പക്ഷെ പെട്ടെന്നാണ് അവൻ ക്യാൻസർ ബാധിച്ചത്. സമ്പാദ്യം മൊത്തം ഉപയോഗിച്ച് ചെക്കനെ വീട്ടുകാർ ചികിത്സിച്ചു. എന്തു പറയാൻ, മുടിയൊക്കെ കുഴിഞ്ഞ് ചെക്കൻ ആ കോലം കെട്ടു. അവൻ്റെ ബിസിനസ്സെല്ലാം അവൻ്റെ അനിയനെ ഏറ്റെടുക്കുകയും ചെയ്തു. അനിയനെ വളർക്കാൻ മോളോട് താൻ പറഞ്ഞതാ. പക്ഷെ അവൻ ഏതോ നടിയുമായിട്ട് ബന്ധത്തിലാണത്രേ. കളഞ്ഞിട്ട് പോരാൻ താൻ പറഞ്ഞ പ്രകാരമാണ് ആവണി നാട്ടിൽ വന്ന്. ഇനി മുംബൈക്ക് തിരികെ പോകാൻ പറ്റില്ല. കാരണം മരണക്കിടക്കിൽ കിടന്നുകൊണ്ട് ആ ചെക്കൻ തന്നെ മോളെ കാണുമെന്ന് പറഞ്ഞപ്പോ, നിന്നെ നീ എന്തിനു കാണണം? നിന്നെ കൂടി ഇനി വല്ലതിനും കഴിയോ? നിന്റെ പുറകെ നിന്റെ രണ്ടു വർഷം പോയതിന് നഷ്ടപരിയായിട്ടെങ്കിലും കുറച്ച് പണം എനിക്ക് തരാൻ നിന്റെ അച്ഛനോട് പറ എന്നാണ് ആവണി ഫോണിലൂടെ പറഞ്ഞത്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആ ചെക്കൻ മരിച്ചു എന്ന് കൂട്ടുകാരോ വിളിച്ചു പറഞ്ഞു. അവന്റെ അവസാന ശ്വാസത്തിൽ ആവണി പറഞ്ഞ് അവൻ്റെ ഉള്ളിൽ വേദന ഉണ്ടാക്കിയെന്നും അതോർത്താണ് അവൻ മരണത്തിന് കീഴടങ്ങിയെന്നുമാണ് അവന്റെ ബന്ധുക്കൾ വിശ്വസിക്കുന്നത്. അവർ ആവണി അന്വേഷിച്ച് നടക്കുന്നതെന്നും ഇങ്ങോട്ട് അടുത്ത കാലത്തും തിരികെ വരുതെന്നും കൂട്ടുകാർ ആവണിക്ക് മുന്നറിയിപ്പ് കൊടുത്തു. പക്ഷേ ഇതൊന്നും തന്റെ ഭർത്താവിനെയോ മറ്റു ബന്ധുക്കൾക്കോ അറിയില്ല. എല്ലാം തന്റെ പ്ലാനിംഗ് ആണ്. എൻ്റെ മകൾ ഞാൻ പറയുന്നല്ലാതെ മറ്റു അനുസരിക്കില്ല. അഹങ്കാരത്തോടെ ഓർത്തു മാധവി. ആവണി അപ്പോഴും തന്റെ മുന്നിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്നവനെ ഇമച്ചിമാതെ നോക്കിയിരുന്നു. രാവ് വെളുക്കുവോളം മഴയായിരുന്നു. സർപ്പക്കാവിൽ തണുത്തു വിറച്ചു നിൽക്കുകയാണ് മഞ്ഞരളിയും നന്ദ്യാർവട്ടവും വെള്ളമന്താരവും പാലയുമൊക്കെ. പാലയുടെ സമീപത്തുള്ള ചെറിയ കുളത്തിൽ നിറയെ താമരപ്പൂക്കൾ വിരിഞ്ഞിരുന്നു. സമൃദ്ധിയിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന അരളിയുടെയും നന്ദ്യാർവട്ടത്തിന്റെയും താഴ്ന്ന കൊമ്പിൽ നിന്നും പൂക്കളെടുത്ത് കയ്യിൽ തൂക്കി പിടിച്ചിരിക്കുന്ന വെങ്കല പൂക്കുടയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഭദ്ര. സ്വർണ്ണക്കരയുള്ള നേരിയതും മുണ്ടുമാണ് വേഷം. രാത്രി പെയ്ത മഴയുടെ അവശേഷിപ്പെന്ന പോലെ ചെടിയുടെ ശിഖരങ്ങളിലെ പൂക്കളിൽ തങ്ങി നിൽക്കുന്ന വെള്ളത്തുള്ളികൾ ഭദ്രയുടെ ദേഹത്തേക്ക് വീണുകൊണ്ടിരുന്നു. തന്റെ ദേഹത്തിലൂടെ ഒരു കുളിർക്കാറ്റ് തഴുകി കടന്നു പോകുന്ന പോലെ ഭദ്ര അറിഞ്ഞു. പൂക്കൾ നിറച്ച കൂടയുമായി ഭദ്ര അമ്പലത്തിലേക്ക് ധൃതിയിൽ നടന്നു. സമയം രാവിലെ ആറര കഴിഞ്ഞു. പക്ഷേ കാർമേഘത്തിന്റെ ഇരുളും എങ്ങും ബാധിച്ചിരിക്കുന്നു. തറവാടിനടുത്ത് തന്നെയാണ് ക്ഷേത്രം. ആദ്യം കാണുന്ന ഒരു ശിവപാർവതി ക്ഷേത്രമാണ്. അതിന്റെ തൊട്ടടുത്തായി ദുർഗാദേവി ക്ഷേത്രവുമുണ്ട്.
രണ്ടിടത്തും പതിവായി ഭദ്ര പോവാറുണ്ട്. ആകെ പുറത്തിറങ്ങുന്ന അമ്പലത്തിൽ പോവാൻ മാത്രമാണ്. നീലാംബരി ജനിച്ചതിൽ പിന്നെ ആശുപത്രിയിലല്ലാതെ ദുർഗാദേവി ക്ഷേത്രം കടന്നും ഭദ്ര മറ്റെങ്ങും പോയിട്ടില്ല. ഭദ്ര തിരികെ വീട്ടിലെത്തിയതും കണ്ടു ശശിധരൻ നായരും കൽപ്പനയും ഉമ്മറത്തെ ചാരുപടിയിൽ ഇരിക്കുന്നു. പടിപ്പുര കടന്നു വരുന്ന തന്റെ മകളെ ചാരുകസേലയിൽ ചാരിയിരുന്ന് നോക്കുകയാണ് ഭാർഗവൻ നായർ. കൽപ്പനയുടെ മുഖത്തും പുച്ഛം നിഴലിച്ചു. അന്നും ഇന്നും ഒരുപോലെയാണ് ഇവൾ. പ്രായം നാൽപ്പത് കഴിഞ്ഞിട്ടേയുള്ളൂ. ഇപ്പോഴും കടഞ്ഞെടുത്ത പോലെയുണ്ട് കാണാൻ. പണ്ട് മുതലേ ഈ അസത്തിനെ തനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അവളുടെ ജീവിതം ഈ വിധമായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഒരുപക്ഷെ ഞാൻ തന്നെയാണ്. തന്നെ ശശിയേട്ടൻ കെട്ടിക്കൊണ്ടുവന്നപ്പോൾ ആ കുരുടിത്തള്ളയുടെയും ഈ കിളവന്റെയും പുന്നാര പൊന്നുമോളായിരുന്നു ഇവൾ. എപ്പോഴും തുള്ളിച്ചാടി നടക്കുന്ന ഒരു പെൺകുട്ടി. കാവിലും തൊടിയിലും കുളപ്പടവിലും പൂക്കൾ പൊട്ടിച്ചും താമരപ്പൂ പറിച്ചും ഓടി നടക്കുന്നവൾ. കൂട്ടുകാരികളുമൊത്ത് തയ്യൽ പഠിക്കാൻ ധാവണിയും പട്ടുടുപ്പും അണിഞ്ഞ് സന്തോഷത്തോടെ പോകുന്നവൾ. ശോഭന ടീച്ചറുടെ വീട്ടിൽ കുട്ടികൾക്ക് ഡാൻസും പാട്ടും പഠിപ്പിക്കാൻ വന്ന മാഷിന്റെ പ്രിയപ്പെട്ട ശിഷ്യ. തന്റെ മനസ്സിലെ വെറുപ്പും കുശുമ്പും പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വിങ്ങി നിന്നപ്പോഴാണ് തന്റെ അത്ര തന്നെ ശശിയേട്ടന് അവളോട് വെറുപ്പാണെന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ പിന്നെയെല്ലാം തന്റെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ വന്നു ചേർന്നു. അവളുടെ വിധിയെ തങ്ങൾ മാറ്റി എഴുതി. ഇപ്പോഴോ അവളേക്കാൾ ഇരട്ടി സൗന്ദര്യമുള്ള മറ്റൊരുത്തി കൂടി, നീലാംബരി. പക്ഷെ അവളിങ്ങനെ തുള്ളിച്ചാടി നടത്താൻ തന്നെ കൊണ്ടാവുമെണ്ണം താൻ അനുവദിച്ചിട്ടില്ല. കിളവനും കിളവിയും തടയാൻ വന്നാൽ മകൾ പിഴച്ച കഥ എടുത്തിട്ട് ഇവറ്റകളുടെ വായ ശശിയേട്ടൻ അടപ്പിക്കും. എല്ലാം താൻ നോക്കി നിന്നങ്ങ് ആസ്വദിക്കും. മുകുന്ദന് നീലാംബരിയെ കെട്ടാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷെ അങ്ങനെയുണ്ടായാൽ അവൾ ചാകും വരെ അവളെ നരകിപ്പിക്കണം. ആദ്യം അവളുടെ സൗന്ദര്യം തന്നെ അങ്ങ് ഇല്ലാതാക്കണം. അതിനുശേഷം ശശിയേട്ടൻ പറഞ്ഞ പോലെ ആ മേൽമംഗല അനിരുദ്ധ നമ്പൂതിരിയുടെ അടിമയായി ശേഷിച്ച കാലം അവൾ ഭ്രാന്തിയെപ്പോലെ നരകിക്കണം. അവസാനം തന്തയുടെ ഗതി അവൾക്കും വരണം. ബലിക്കല്ലിൽ ഒടുങ്ങണം. ഭദ്ര ഒന്ന് മുഖമുയർത്തി നോക്കി. എല്ലാവരും തന്നെയാണ് നോക്കുന്നത്. അവരെ കടന്ന് പോകാൻ തുടങ്ങിയ ഭദ്രയെ ശശിധരൻ പിന്നിൽ നിന്ന് വിളിച്ചു. ഭദ്രേ, അടുത്തയാഴ്ച പൂജ ആരംഭിക്കുക. നിന്റെ മോളെ എത്രയും പെട്ടെന്ന് വിളിച്ചു വരുത്താൻ നോക്കുക, മനസ്സിലായല്ലോ? ശശിധരൻ കടുപ്പിച്ച് തന്നെ പറഞ്ഞു. അത് പറഞ്ഞ ശേഷം ഭാർഗവൻ നായരോട് അയാൾ പറഞ്ഞു തുടങ്ങി. അച്ഛാ, ഇന്ന് വലിയ നമ്പൂരി അദ്ദേഹത്തിന്റെ അനുയായികളും വരും. ഇടനാഴിയുടെ വാതിൽ വലിയ നമ്പൂരി ഒന്ന് തുറക്കും. അദ്ദേഹത്തിന്റെ അനുയായികൾ പൂജാ ദിവസം വരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ തങ്ങും. അതിനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. കുളവും പരിസരവും പിന്നെ ഇടനാഴികളൊക്കെ വൃത്തിയാക്കണമല്ലോ. അതിനുവേണ്ടി കൂടിയാ ആ ഒരു പകൽ സമയം ഇവിടെ തങ്ങുന്നത്. വേറെ ആർക്കാ അതിനുള്ള ധൈര്യമുള്ളത്? തിരുമേനി വന്ന് വാതിൽ തുറന്നാൽ മാത്രമേ അതിനുള്ളിൽ മറ്റാർക്കും കടക്കാൻ കഴിയൂ. അല്ല, ഞാനിപ്പോ എന്തിനാ ഇതൊക്കെ പറയുന്നത്? എല്ലാ കൊല്ലവും നടക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. എല്ലാം കേട്ട് ഭാർഗവ നായരൊന്ന് ഇരുത്തി മൂളി. എന്നിട്ട് തുടർന്നു. കാശ് കുറേ ചെലവാകും അല്ലേ ശശിധര? ശശിധരന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് അയാൾക്ക് ഇതിനോടകം മനസ്സിലായി കഴിഞ്ഞിരുന്നു. അച്ഛൻ ചോദിക്കുമ്പോൾ ശശിധരൻ തലയെറിഞ്ഞുകൊണ്ട് അയാളെ നോക്കി. അത് അതും കൂടി പറയാനാ ഞാൻ രാവിലെ തന്നെ വന്ന്. എൻ്റെ കയ്യിലിപ്പോൾ അധികമൊന്നുമില്ല. മൊത്തം ചെലവ് അച്ഛൻ തന്നെ നോക്കിയാലേ പറ്റൂ. എനിക്ക് വേണ്ടിയൊന്നല്ലല്ലോ. എൻ്റേതുപോലെ അല്ലാത്ത ഈ തറവാണ്ട കാര്യങ്ങൾ ഞാനൊരു മണി കൂടാൻ നോക്കുന്നില്ലേ? ഭൂസത്തിന്റെ ആദായം മുഴുവൻ ഞാനിവിടെ ഏൽപ്പിക്കുന്നുണ്ടല്ലോ. പക്ഷേ ചെലവ് ഏറ്റെടുക്കാൻ എനിക്ക് പറ്റില്ല. അച്ഛൻ്റെയും ഭദ്രയുടെ കയ്യിലൊക്കെ ഉള്ള പൂജയ്ക്ക് വേണ്ടി ചെലവാക്കണം. കൂടെ ഒരാളായിട്ട് ഞാൻ മുമ്പിൽ നിന്ന് എല്ലാം നോക്കിക്കോളാം. ആ കാര്യത്തിൽ ഇവിടെ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല.
ചാരുകസേരയുടെ കാൽക്കൽ വെച്ചിരുന്ന കോളാമ്പി കയ്യിലെടുത്ത് ഭാർഗവൻ നായർ വായിൽ കിടന്ന മുറുക്കാൻ അതിലേക്ക് തുപ്പിക്കൊണ്ട് പറഞ്ഞു. അതിപ്പോ എല്ലാ കൊല്ലവും ചെലവും ഞാൻ തന്നെയാണല്ലോ നോക്കുന്നത്. നിന്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ ഞാൻ വാങ്ങാറുണ്ടോ ശശിധര? പിന്നെ നീ പറഞ്ഞില്ലേ നിന്റേതല്ലാത്ത ഈ തറവാടിന്റെ കാര്യങ്ങൾ നീ നോക്കണമെന്ന്. അതിനും മാസാമാസം നല്ലൊരു തുക ഞാൻ തരുന്നുണ്ടല്ലോ നിനക്ക്. നിന്റെ നിന്റെ കുടുംബത്തിൻ്റെയും ചെലവും നോക്കണില്ലേ? രാവിലെ വന്നാൽ അന്തി മയങ്ങണ വരെ നീയും നിന്റെ കുടുംബം ഇവിടെ തന്നെയാണല്ലോ ഉണ്ടാവുക. സ്വത്ത് ഭാഗം വെച്ചപ്പോൾ നിനക്കുള്ള ഞാൻ ഒന്നും നോക്കാതെ വിട്ടെഴുതി തന്നു. എന്നിട്ട് എന്തായി? നീ അതെല്ലാം വിറ്റ് തൊലച്ചില്ലേ? പക്ഷേ ഭദ്രക്കുള്ളത് ഞാൻ ഞങ്ങളുടെ കാലശേഷം അവകാശം വെച്ചാണ് എഴുതിയിരിക്കുന്നത്. ഈ ഉള്ള കാലം അത്രയും മറ്റൊരു ചിന്തയില്ലാതെ ഒരു വിധവയെ പോലെ എൻ്റെ കുട്ടിയോടെ കഴിഞ്ഞു. അതുകൊണ്ടാ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഓഹരി അവൾക്കും ഞാൻ കൊടുക്കുന്നത്. എൻ്റെ കാലശേഷം ബാക്കി മൊത്തം അവൾക്കും മകൾക്കുള്ളതാ. ഇപ്പം ഞാൻ കൊടുക്കുന്ന ഒരു രൂപ പോലും പാഴാക്കി കളയാണ്ട് അവളത് നീലാംബരിക്കായി സ്വരുക്കൂട്ടി വെച്ചിട്ടുമുണ്ട്. പണമായും പണ്ടമായിട്ടും. അതിൽ നിന്നും ഞാനൊരു പൈസയും ചോദിക്കില്ല. പൂജയ്ക്ക് വേണ്ട ഞാൻ തരാം. എത്രയാ വേണ്ടെന്ന് പറയും ശശിധര. ശശിധരനും കൽപ്പനയ്ക്കും അതൊരു പുതിയ അറിവായിരുന്നു. ഒരു തട്ടാൻ ഇടയ്ക്കിടെ കിളവനെ കാണാൻ കയറിയിറങ്ങുന്ന കാണാറുണ്ട്. പരിചയം പുതുക്കാനാണെന്നാണ് ഇതുവരെ കരുതിയത്. അപ്പൊ തലമുറ കൈമാറി വന്ന സ്വർണ്ണല്ലാതെ പുതിയതുമുണ്ട് തറവാട്ടിൽ. കൽപ്പനയുടെ കണ്ണു മഞ്ഞളിച്ച്. നിധി കാക്കുന്ന ഭൂതമാണ് ഈ കിളവൻ, ചില്ലർക്കാരനല്ല. കുരുടിയായ സരോജിനി അന്തർജനത്തെ വേളി കഴിച്ച സ്വത്ത് മോഹിച്ചാണെന്ന് പണ്ട് കേട്ടിട്ടുണ്ട്. എല്ലാം സ്വന്തം പേരിൽ എഴുതി വാങ്ങിയിട്ട് തന്നെയാണ് തള്ളയെ വേളി കഴിച്ചത്. ഭാർഗവൻ നായരുടെ പറച്ചിൽ കേട്ട് പല്ലിറുമിക്കൊണ്ട് ശശിധരൻ മനസ്സിലായി ഓർത്തു. എല്ലാ കൊല്ലവും കേൾക്കാറുള്ളതാണ്. തന്തായതുകൊണ്ട് മാത്രമല്ല, കിട്ടുന്ന വരുമാനം മുടങ്ങാതിരിക്കാൻ കൂടിയാണ് കിളവനെ കൊല്ലാതെ വിടുന്നത്. കള്ള കിളവാ, വിധവയെന്ന പേരും പറഞ്ഞ ആ പിഴച്ചവൾക്ക് നിങ്ങൾ കൊടുത്ത ഈ കൂറ്റൻ തറവാടും ചുറ്റും കിടക്കുന്ന ഏക്കറുകളുടെ ഭൂസ്വത്തുക്കളുവാ. പിന്നെ എൻ്റെ സ്വത്ത് ഞാൻ വിറ്റ് നശിപ്പിച്ചല്ല. പുന്നാരപ്പങ്ങളുടെ അവിഹിതബന്ധത്തെ ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കായിട്ട് ഇല്ലാതാക്കിന് ഞാൻ കൊടുക്കേണ്ടി വന്ന കൂലിയാ. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ അഴിയണേണ്ടി വന്നേനെ. ഊരും പേരും അറിയാത്ത ആ ദരിദ്രവാസി ഫോട്ടോ പിടുത്തക്കാരന് ഞാനീ കണ്ട സ്വത്തുക്കൾ ചുമ്മാ അങ്ങ് കൊടുക്കണായിരുന്നോ? ആ നശിച്ച നാഥന്. മനസ്സിലായ പേരൂരുവിട്ടതും പെട്ടെന്ന് ഇവിടുന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കൊള്ളിയാൽ മിന്നിയത് ഒരുമിച്ചായിരുന്നു. അപ്പോൾ തന്നെ നാല് ദിക്കും പൊട്ടുമാരൊരു ഇടി മുഴങ്ങി. എല്ലാവരും ഒരുപോലെ ഞെട്ടിപ്പോയി. അടുത്ത നിമിഷം ഭീകര ശബ്ദത്തോടെ തൊടിയിൽ നിന്നൊരു കൂറ്റമ്മാവ് കടപുഴകി വീണു. അതിൽ നിന്നും കാക്കകൾ പരിഭ്രാന്തിയോടെ കരഞ്ഞു വട്ടമിട്ട് പറന്നു. ദൂരെയായി പറമ്പിൽ കാണുന്ന ആ ദൃശ്യം എല്ലാവരെയും ഒരുപോലെ ഭയപ്പെടുത്തി. കൽപ്പന ഇരു ചെവിയും പൊത്തി അങ്ങനെ ഇരുന്നു പോയി. നിലത്ത് കിടന്ന മാവിന്റെ ഏതോ ഒരു ശാഖയിൽ നിന്നും മിന്നലിന്റെ അവശേഷിപ്പെന്നാണ് അപ്പോഴും പുകയും ഉയരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആ കാഴ്ച മറക്കും പോലെ കോരിച്ചൊരിയുന്ന മഴയും പെയ്തു തുടങ്ങി. കുറച്ചും ഭാഗത്തേക്ക് പോയ ഭദ്രയും അടുക്കളയിൽ പ്രാതൽ തയ്യാറായിക്കൊണ്ടിരുന്ന തുളസി അവിടേക്ക് ഓടിയെത്തി. അത്രമേൽ ഭീകരമായിരുന്നു ആ ശബ്ദവും അകലെ കാണുന്ന കാഴ്ചയും. നിറയെ മാങ്ങയുള്ള അധികം മുറ്റാത്ത കൂറ്റൻ മാവ് വെട്ടിയിട്ട കണക്കെ നിലംപരിശായി കിടക്കുന്നു. അനർത്ഥം, തടസ്സം കാണുന്നല്ലോ ശശിധര.
എന്തോ സംഭവിക്കാൻ പോകുന്ന പോലൊരു തോന്നല്. പകപ്പോടെ ഭാർഗവൻ നായർ പറയുമ്പോൾ തൊട്ടുമുന്നേ കൺമുമ്പിൽ നടന്ന കാര്യങ്ങളുടെ ഞെട്ടിൽ നിന്നും ശശിധരൻ നായർ മുക്തനായിരുന്നില്ല. വർഷങ്ങളായി ഒരിക്കൽ പോലും ആ പേര് പറയാതിരിക്കാൻ താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ പേരിനോട് പോലും തനിക്ക് ഭയമാണ്. ഇന്നിപ്പോൾ അറിയാതെ മനസ്സിൽ ഉരുവിട്ടുപോയി. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഒരിക്കൽ പോലും അന്ന് മരണപ്പെട്ടവന്റെ പേര് തേടി താൻ അന്വേഷിച്ചു പോയിട്ടില്ല. ആരാണെന്നോ എവിടെയുള്ളവനാണെന്നോ ഒരിക്കൽ പോലും അറിയാൻ ശ്രമിച്ചിട്ടുമില്ല. തന്റെ ഭയം അതിനനുവദിച്ചില്ല എന്നുള്ളതാണ് സത്യം. അറിയണ്ട, ഒന്നും അറിയണ്ട, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളാരൊന്നും ചെയ്തിട്ടുമില്ല. അങ്ങനെ പറഞ്ഞു പഠിച്ചു എല്ലാവരും, അല്ല എല്ലാവരെയും പറഞ്ഞു പഠിപ്പിച്ചു. താൻ കൂടി അനുഭവിക്കേണ്ട സ്വത്തുക്കൾ അങ്ങനെ കണ്ണിൽ കണ്ട് ഊരുതണ്ടിക്ക് സ്വന്തമാക്കുന്ന ചിന്തിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. ആ ഫോട്ടോ പിടുത്തക്കാരൻ ഈ തറവാട്ടിൽ കാരണവസ്ഥാനം ഏറ്റെടുക്കുന്നുള്ള ഭയം തന്നെ ഒരു കൊലപാതകിയാക്കി, അല്ല കൂട്ടാളിയാക്കി. ആരുമില്ലാത്തവനാണെന്ന് അറിയാവുന്നതുകൊണ്ടും ഊരുതണ്ടി നടക്കുന്നവനായതുകൊണ്ടും അന്ന് മറിച്ചൊന്നും ചിന്തിച്ചില്ല. ഒരു വേള ആരെങ്കിലും തെരഞ്ഞു വന്നാലോ എന്നൊരു തോന്നൽ ഉള്ളിലെപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ ആരും വന്നില്ല, ഇനി വരികയുമില്ല. അങ്ങനെ വിശ്വസിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. പെട്ടെന്നാണ് ശശിധരന്റെ ഫോൺ ശബ്ദിച്ച്. ബ്രോക്കർ വാസുപിള്ളയാണ്. തറവാട് വിൽക്കുന്ന കാര്യം താൻ അയാളോട് സൂചിപ്പിച്ചിരുന്നു. പൊളിച്ചു വിൽക്കുന്ന പറ്റിയ പാർട്ടിനിൽ കൊണ്ടുവരാൻ കുറേ നാളായി പറയുന്നു. ഒപ്പം റബ്ബർ നാളികേരവും അടക്കിയും നെൽവയലും അടങ്ങുന്ന അൻപത് ഏക്കർ പുരയിടവുമുണ്ട്. പക്ഷെ അച്ഛന് മുന്നിൽ നിന്ന് സംസാരിച്ചാൽ തന്റെ കള്ളി വെളിച്ചത്താവും. തൊട്ടു മുമ്പ് നിലംപതിച്ച മാവ് മുറിച്ചു മാറ്റാൻ ആരെങ്കിലും കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞ് കുടയുമായി അയാൾ പുറത്തേക്ക് നടന്നു. പുതിയ കോസ്റ്റ്യൂമിന് ചേരുന്ന ഇന്നലെ വാങ്ങിയ ഇന്നർവെയറും പിന്നെ രണ്ട് ഷൂവും അതിലേക്ക് കയ്യിലിരിക്കുന്ന ഡ്രസ്സിലേക്ക് മാറി മാറി നോക്കിയാണ് നീലാംബരി. ഇന്നലെ ഇട്ട് നോക്കിയപ്പോൾ വല്ലാത്ത കോൺഫിഡൻസ് ആയിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ ചോർന്നു പോയ പോലെ. ജീൻസും ടീഷർട്ടൊക്കെ ആദ്യമായിട്ടാണ് ധരിക്കാൻ പോകുന്നത്. ധാവണിയും നേരിയതും പട്ടുപാവടയും പിന്നെ പർദ്ദ പോലത്തെ ചുരിദാറും ധരിച്ച് നടന്ന താൻ ജോലിക്കായി എറണാകുളത്തേക്ക് വന്ന ശേഷം ടീച്ചറമ്മ വാങ്ങി തന്ന സ്കേർട്ടും ടോപ്പ് ഇടുമ്പോഴും ബോഡി ഷേപ്പ് ചെയ്ത ഭംഗിയുള്ള ചുരിദാർ ധരിച്ചപ്പോഴൊക്കെ ആദ്യ നാളുകൾ ഇതുപോലൊന്ന് പകച്ചിട്ടുണ്ട്. പക്ഷേ ഇത് തതുക്കും മേലെയാണല്ലോ. പറഞ്ഞതല്പം ഉച്ചത്തിലായി. ഇതെന്തോന്ന്? കാവ്യ ചിരിച്ചുകൊണ്ട് നിലയെ തുറിച്ചു നോക്കി. അല്ല, ഈ ഡ്രസ്സ് അല്പം ഓവറല്ലേ എന്നൊരു സംശയം. എന്തോ പോലെ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന മാത്രമല്ല, ഈ വൈറ്റ് ടീഷർട്ട് ഭയങ്കര തിന്നാ, അകത്തുള്ള ശരിക്കും പുറത്ത് കാണാം. നീല പരിഭവത്തോടെ പറഞ്ഞു. അതിനല്ലേ നമ്മൾ ഇന്നലെ പോയി ഇന്നറൊക്കെ വാങ്ങിയത്. നിനക്ക് എന്താ നില, ഇപ്പൊ സ്ലീവ്ലെസും ഷോർട്ട് ടോപ്പൊക്കെ ഇടുന്ന കാല. ഉടുപ്പിനിടയിൽ കൂടി നിന്റെ വെളുത്ത ദേഹം നിഴൽ പോലെ കാണുന്നു. അതിനിപ്പോ എന്തിത്ര നാണിക്കാൻ? നീ മറക്കേണ്ടൊക്കെ മറച്ചിട്ടല്ലേ നടക്കുന്നത്. അല്ലെങ്കിൽ ഈ ഷൂട്ടിനിടയിലെ തിരക്കിൽ ആരാ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്? നമുക്കല്ലെങ്കിൽ അവിടെ വലിയ റോളൊന്നും കാണില്ല. കാവ്യ പറയുമ്പോൾ നീല ഒരു ദീർഘശ്വാസം എടുത്തു. നീ പറയും ശരിയാ, ഷൂട്ടിന് വരുന്ന ആ നടിയും പിന്നെ വേറെയും മോഡൽസൊക്കെ കാണില്ലോ. അവരൊക്കെ അത്യാവശ്യം എക്സ്പോസ് ചെയ്താവും ഡ്രസ്സ് ധരിക്കുക. അപ്പൊ പിന്നെ നമ്മളൊക്കെ ആര് നോക്കാനല്ലേ? നീല അങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വയം സമാധാനിച്ചു. അത് നീ പറയരുത്. നീ ഏത് കോലത്തിൽ വന്നാലും ചില കണ്ണുകൾ നിന്റെ നേർക്ക് വരും. പ്രത്യേകിച്ച് ആക്ട്രസ് ചൈതന്യ അടുത്തെങ്കിലും നീ പോയി ചാടരുത് കേട്ടല്ലോ. കിരൺ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അസൂയയുടെ ബ്രാൻഡ് അംബാസിഡറാ. അവർ നിന്റെ മുഖത്ത് വല്ല തിളച്ച വെള്ളം ഒഴിക്കും. കാവ്യ നിലക്കൊരു വാണിംഗ് കൊടുത്തു. കാവ്യ, നീ എൻ്റെ ഉള്ള കോൺഫിഡൻസ് കൂടി കളയല്ലോ.
കോൺഫിഡൻസും കൊണ്ട് മോള് സിനിമയിൽ അഭിനയിക്കാൻ പോവാണോ? ആ പന്ന സിനിമാ നടിയും ബാക്കിയുള്ളവർക്കും കുട പിടിക്കാനും ജ്യൂസ് കുടിക്കാനാണോ നമ്മൾ അങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? ഓർത്തോ. കാവ്യ പറയുന്നിട്ട് രണ്ടുപേർക്കുള്ള യൂണിഫോം ഡ്രസ്സ് നില ബാഗിലേക്ക് പാക്ക് ചെയ്ത് വെച്ചു. നീലാംബരി ധരിച്ചത് പീച്ച് കളർ ക്രോപ്പ് ടോപ്പും dark blue colour flared long സ്കേർട്ടുമായിരുന്നു. Uniform location എന്നിട്ട് മാറ്റിയാൽ മതിയെന്നാണ് ഓഫീസിൽ നിന്ന് അറിയിച്ചിരുന്നത്. ഓഫീസിന് പുറത്തെത്തിയതും കണ്ടു വിക്രം ഉൾപ്പെടുന്ന ടീം അവിടെ റെഡിയായിരുന്നു. ആ ഏതാരൊക്കെയാ? എത്ര നാളായി പിള്ളേരെ നിങ്ങളൊക്കെ കണ്ടിട്ട്? ആയെങ്ങ് ശോഷിച്ചു പോയല്ലോ, തിന്നാനൊന്നും കിട്ടുന്നില്ലേ? വിക്രം കാവ്യയെ നിലയൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾ കുപ്പിന്നിറങ്ങിയ ഭൂതങ്ങളാ, തീരുമ്പോ തീരുമ്പോ പണിയെന്ന ചില ജന്തുക്കൾ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ അങ്ങനെ ശോഷിക്കാണ്ടിരിക്കും. കാവ്യ പറയുന്ന കേട്ട് അവൾ നോക്കുന്ന സ്ഥലത്തേക്ക് നിലയും വിക്രം ഒന്നിച്ചു നോക്കി. കീർത്തനയാണ് അവൾ ഉദ്ദേശിച്ചത്. കഴിഞ്ഞ ദിവസം കാവ്യക്ക് ലീവ് കൊടുക്കാതെ ഫോണിലൂടെ ഉടക്കിയ ശേഷം കീർത്തനയാണ് ലീവ് എടുത്ത്. അല്ലാതെ കാവ്യ ഫേസ് ചെയ്യാൻ പുള്ളിക്കാരിക്ക് ഒരു ചമ്മലില്ലായിരുന്നു. കീർത്തന ആകെ പത്തിയൊടിഞ്ഞ അവസ്ഥയിലാണ്. നിലക്കത് കണ്ട് ചിരിയാണ് വന്ന്. ഓഫീസ് മൊത്തം സ്വന്തം കൈവളിലാണെന്ന ഭാവമായിരുന്നു കീർത്തനക്ക്. തങ്ങളെ പറഞ്ഞും പ്രവർത്തിച്ചൊക്കെ ഓർക്കുമ്പോൾ കാവ്യ രണ്ട് ഡോസ് കൊടുത്ത് നന്നായി പോയെന്ന് അവൾക്കും തോന്നി. അങ്ങനെ വിക്രവുമായി ഓനോ സംസാരിച്ച് കളിച്ചിരിച്ചിരുന്നപ്പോഴേക്കും ടീമിലുള്ള എല്ലാവരും എത്തിയിരുന്നു. സ്ഥിരം കാണുന്ന കൂതറ മുഖങ്ങളല്ലാതെ കുറെ പുതുമുഖങ്ങളുമായി ലൂക്ക അവിടേക്ക് വന്നു. സ്റ്റിച്ചിങ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരും ലൂക്കയുടെ അസിസ്റ്റന്റ് ഡിസൈനർമാരുമാണ്. കാവ്യക്ക് നിലക്കും ചിലരെ പരിചയമുണ്ട്. കൂട്ടത്തിലുള്ള പുരുഷന്മാരിൽ അശ്വിൻ ഉൾപ്പെടെയുള്ളവർക്ക് നീലാംബരി ടീമിലുള്ള വലിയ സഹായമായി. ചുമ്മാ കണ്ടുനിൽക്കാൻ തന്നെ എന്ത് രസമാണ് നമ്മുടെ കൊച്ചിനെ. മൊത്തത്തിലൊന്ന് നോക്കിയാൽ എല്ലാവരും അത്യാവശ്യം സുന്ദരന്മാരും സുന്ദരികളും തന്നെയാണ്. ലൂക്ക എല്ലാവരെയും ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് നെഞ്ചത്ത് കൈവച്ച് ബോധം കെട്ട് പോലെ കാണിച്ചു ലൂക്ക. എന്റെ കർത്താവേ, ടീമിലുള്ള അംഗങ്ങളെ സെലക്ട് ചെയ്തപ്പോൾ ഇത്രയും സൗന്ദര്യം ഞാൻ ഇവരിൽ നേരത്തെ കണ്ടില്ലല്ലോ. നീലാംബരി ഒഴികെയുള്ളവർ ജസ്റ്റ് ഓക്കെ ഓക്കെ ആയിരുന്നു. ഇപ്പൊ എല്ലാം കൂടി പുട്ടിയും വാരിപ്പൊത്തി വന്നേക്കുവാ. ആ ചൈതന്യം എങ്ങാനും കളഞ്ഞിട്ട് പോയാൽ ഞാൻ എന്നെ കൊല്ലും. ഓ my God. ആ പണ്ടാരത്തിന്റെ അണ്ണാക്കിൽ ഇരുപത്തഞ്ച് ലക്ഷം ഞാൻ അഡ്വാൻസ് ആയി കുത്തിക്കയറ്റിയത്. ഷൂട്ടിംഗ് സമയത്ത് എവനെങ്കിലും കറക്കി മുങ്ങിക്കളഞ്ഞാലോന്ന് പേടിച്ചാ ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്യാത്തത്. അതൊക്കെ ഓർത്ത് ലൂക്ക് ഒച്ചത്തിൽ എല്ലാവരോടുമായി പറഞ്ഞു. ഗൈസ്, ലൊക്കേഷനിലെത്തിയ ഉടനെ നിങ്ങൾ ആദ്യം മുഖം തേച്ച് കഴുകണം. അമാതിരി പുട്ടി എല്ലാവരുടെയും മുഖത്തും. എന്നെ കൊലക്കൊടുക്കരുത്. This is my humble request, please. അത് കേട്ട് നീലാംബരി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ലൂക്ക അവളുടെ അടുത്തേക്ക് വന്നു. നീ ചിരിക്കണ്ട, നിന്റെ മുഖത്ത് ഞാൻ കരി വാരി തേക്കും. നിന്നെ കൊണ്ടുപോകണ്ട കൊണ്ടുപോകണ്ടെന്ന് ഞാൻ കിരണിനോട് കെഞ്ചി കെഞ്ചി പറഞ്ഞാ അവൻ കേട്ടില്ല. ചൈതന്യങ്ങാനും നിന്നെ കണ്ട് പിണങ്ങിപ്പോയ പിന്നെ നീയാവും എന്റെ പുതിയ മോഡല്, നോയിക്കോ. ലൂക്ക ചിരിച്ചുകൊണ്ട് നീലാംബരിയുടെ കവിളിൽ പിച്ചി. ഡാലി ഇതൊക്കെ കണ്ട് സ്വയം കണ്ണുകൊണ്ടൊന്ന് വട്ടം കറങ്ങി. ഹോ ഡിസ്ഗസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞു. മൊത്തം എല്ലാവരും ഒരു ഫൺ മൂഡായിരുന്നു. ആകെ എക്സൈറ്റഡ് ആയിരുന്നു എല്ലാവരും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.